കുറ്റിച്ചിറയിൽ നിന്ന് വിജയിച്ച യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയയാണ് UDFന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. വലിയ പ്രതീക്ഷയുണ്ടോ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക്? മത്സരം തന്നെ പ്രതീക്ഷിക്കാവുന്നതായിരിക്കും. ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കൂടി മത്സരിക്കുന്നു.
മത്സരിക്കുക എന്ന് പറയുമ്പം മത്സരിക്കുക തന്നെയാണ്. അത് പ്രതീക്ഷയോടെ തന്നെയാണ് മത്സരിക്കുന്നത്. ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
LDF ആണ് മുന്നിൽ, സെക്കൻഡ് UDF, 3 BJP ആണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മറ്റ് മുന്നണികളുടെ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് BJPയുടെ?
BJPയുടെ വോട്ട് ഒരിക്കലും സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പാർട്ടിയുടെ തീരുമാനം അത് തന്നെയാണ്. അതല്ലാതെ അതിനപ്പുറത്ത് വേറെ അസംതൃപ്തരായിട്ടുള്ള ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരോടും വോട്ട് ചോദിക്കണം. അത് BJPയോടല്ല, ബാക്കിയുള്ള ആളുകളോട് എല്ലാവരോടും വോട്ട് ചോദിച്ച് അതിനനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് രണ്ട് റൗണ്ടിലേക്ക് പോകും. മൂന്നാം സ്ഥാനത്തുള്ളത് BJP ആണ്, രണ്ടാം സ്ഥാനത്ത് UDF ആയതുകൊണ്ട് രണ്ടാം റൗണ്ടിലേക്ക് മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് പോകും. ആ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ BJP vote രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് അറിയാനും പറ്റും BJP ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വന്ന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
BJPയുടെ പിന്തുണയുള്ള ഒരു അധികാരവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന് അതത് സമയത്ത് കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുക തന്നെ ചെയ്യും.
അത് അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ രാജിവെക്കും.
100%. എന്താ സംശയം? BJPയുടെ പിന്തുണയുള്ള ഒരു അധികാരവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല.
ഏതായാലും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഫാത്തിമ മത്സരിക്കുന്നു. BJPയുടെ വോട്ടുകൾ കിട്ടിയാൽ അത് സ്വീകരിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണുള്ളത്. അത് UDFന്റെയും തീരുമാനം കൂടിയാണ്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas in reporter.